സിനിമയ്ക്കകത്ത് സ്ത്രീകൾ സേഫല്ല. സിനിമയ്ക്കകത്ത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ വന്ന വഴികളിലൊക്കെ ഞാൻ കാണ ഞാൻ വ്യവസായ മേഖലയിലുണ്ടായിരുന്നു. അവിടെയൊക്കെ ഉള്ള സ്ത്രീകളോട് പെരുമാറുന്നത് ഉള്ളത് ഞാൻ നേരിട്ട് കണ്ട ആളാണ്. സിനിമ അപ്പോൾ ഈ എല്ലാ ചോദ്യത്തിനും സിനിമ ഫോക്കസ് ചെയ്യുന്ന ഒരു സ്വഭാവം നമുക്ക് ഉണ്ട്. ഞാൻ സിനിമാക്കാരെ സേഫ് ചെയ്യണമെന്നല്ല. നാട പണ്ട് നാടകത്തിലാണ് നാടക നടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, ആ അവരേതാണ്ട് ആ കിട്ടൂല.
തീർന്നു. താമസിക്കാൻ സ്ഥലം പോലും കിട്ടൂല കിട്ടൂല.
അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടൊന്നും ഇന്ന് വരെ മാറിയിട്ടില്ല. ഞാൻ ഒരു സ്ഥലത്ത് ഫ്ലാറ്റിൽ പണിക്ക് പോകുമ്പോൾ സങ്കടം വന്നിട്ടുള്ളൊരു കാര്യമാണ്. രാവിലെ എട്ട് മണി തൊട്ട് അഞ്ച് മണി വരെ നട്ടപ്പുറ വെയിലത്ത് ഈ ചരൽ അരിക്കലോ ഇത് ഇതൊക്കെ ചേ ഒരു ചേച്ചി. ഇത് കഴിഞ്ഞ് ഒ ടി എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്, ഓവർ ടൈം. ആ ഓവർ ടൈമിന് ഹെൽപ്പറായിട്ട് അവരെ നിർത്തുള്ളൂ, നമ്മൾ പൊക്കോളാൻ പറയും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് ലോക്കലിൽ നടക്കുന്ന
അതെ,
ചർച്ച ചെയ്യാറുണ്ടോ ആരെങ്കിലും?
ഒരിക്കലുമില്ല.
ആ ചേച്ചി നമ്മൾ ചോദിച്ചിട്ടുമുണ്ട്, പൊട്ടി കരഞ്ഞിട്ടുണ്ട്, പണിക്ക് വിളിക്കണ്ടേ മോനെ, അവർക്ക് സ്ഥിരം പണി ഉണ്ടാവണ്ടേന്ന്. അപ്പോൾ
മനസ്സിലായില്ല, മനസ്സിലായോ?
മനസ്സിലായി.
മനസ്സിലാ മനസ്സിലാ ആ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ?
പിന്നെ പിന്നെ അതൊക്കെ ഇന്നും മാറിയിട്ടില്ല എന്നുള്ളതാ.
അപ്പം അത് ഞാൻ പറയുന്നത് ഇതെല്ലാം നമ്മൾ കേന്ദ്രീകരിച്ച്, അതാണ് ഞാൻ പറഞ്ഞത്, അവനവൻ്റെ ഉള്ളിൽ നിന്ന് തുടങ്ങണം, വീട്ടിൽ നിന്ന് തുടങ്ങണം.
ഉം.
ഈ ലോ ഈ ഇപ്പോൾ കാറ്റഗറി തിരിക്കണ്ടല്ലോ, ലോ നമ്മൾ ആ അങ്ങനെ തിരിക്കേണ്ട ആവശ്യമില്ല.
തിരിക്കേണ്ട ആവശ്യമില്ല, ആവശ്യമില്ല.
ഇതിലെ എല്ലാ കാറ്റ മനുഷ്യൻ്റെ
എങ്കിൽ പോലും സിനിമാക്കാരുടെ ഒരു കാര്യം അറിയാൻ വേണ്ടി കുറച്ച് ഭൂരിപക്ഷം ആളുകൾക്ക് ഒരു ഇൻട്രസ്റ്റഡ് ആവുന്നുള്ള വിഷയം മാത്രം, മറ്റേത്
ആളുകളുണ്ടാവും. ശരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് താഴെത്തട്ടിലാണ് ഈ പീഡനങ്ങൾ കൂടുതലുള്ളത്. ഞാൻ എൻ്റെ അനുഭവം പുറത്തേക്ക് വരുന്നില്ല.
പുറത്തേക്ക് വരണില്ല. ഉം.
പുറത്തേക്ക് വരുന്നില്ല.
ഞാൻ സൗത്തിൽ I T C എന്ന് പറഞ്ഞ ഒരു കടയിൽ, പമ്പ് കടയിൽ അവിടെ ജോലിക്ക് നിന്നു സെയിൽസ്മാനായിട്ട്. അതിൻ്റെ സൈഡിൽ നാലഞ്ച് ചേച്ചിമാർ വന്ന് നിൽക്കും. ഇവരോടൊക്കെ ഞാൻ വർത്തമാനം പറയും. ഓരോരുത്തർ വന്ന സാഹചര്യം ചോദിക്കും, കഥ ചോദിക്കും, നിങ്ങളെന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത് ഞാൻ. അപ്പോൾ എല്ലാവർക്കും ഇതേപോലത്തെ ചതിയും വഞ്ചനയും ഈ പറഞ്ഞ വീട്ടിലെ കുത്തലും ബഹളവും കള്ളുകുടിയും ഇതൊക്കെയുണ്ട്. അപ്പോൾ ഈ പറ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം
നമ്മളെ തിരിച്ചു കൊണ്ടുപോകുന്ന ചോദ്യങ്ങളാണ്.
നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിട്ട് അവനെ, ഇപ്പം ഞാൻ എന്നെ നന്നാക്കിക്കൊണ്ടിരിക്കുക, എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ ഒരു സാധനം വരാതിരിക്കുക, എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ ഒരു ബോഡി ഷേമിങ് ആയിട്ടുള്ള ഒരു തമാശ, അല്ലെങ്കിൽ ഈ ഡബിൾ മീനിങ് വെച്ചിട്ടുള്ളൊരു ഒരു നിമിഷം ഒന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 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 തത്വത്തിനെ എടുത്തിട്ട് സ്ത്രീ എന്ന് പറയുന്നൊരു ഇതാണല്ലോ,
അതെ, പിന്നെ തീർച്ചയായിട്ടും
അല്ലെങ്കിൽ സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ, അപ്പോൾ അത് വെച്ചിട്ട് അല്ലെങ്കിൽ പല മിമിക്രിയിലാണെങ്കിലും പല സിനിമകളിലാണെങ്കിലും അത്തരം കോമഡികളൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല.
അതെ, പ്രോത്സാഹിപ്പിക്കാറില്ല. ചേട്ടാ, സന്തോഷങ്ങൾ എങ്ങനെ കണ്ടെത്തുന്നത്?
സന്തോഷങ്ങൾ തൃപ്തി ഉണ്ടാവുമ്പോൾ സന്തോഷം ഉണ്ടാവും. അതായത് നമ്മൾ തൃപ്തിക്ക് വേണ്ടി ആ ചെയ്യുന്ന പരിപാടിയിൽ പൂർണ്ണമായിട്ടും ഇൻവോൾവ് ആവുക എന്നുള്ളതാണ്.
തൃപ്തിക്ക് വേണ്ടി എന്താ ചെയ്യുന്നത്? അപ്പം ചെയ്യുന്നത് എന്താണോ അത്?
ഇപ്പം നിങ്ങളുടെ കൂടെ ഇരിക്കുന്നില്ലേ, നിങ്ങൾക്ക് മാക്സിമം ഓപ്പറേറ്റ് ചെയ്തിരിക്കുക എന്നുള്ള ഒരു, ഞാൻ ഇവിടെയാണ്, ഫുള്ള് ഇവിടെയാണ്. ഞാൻ വേറെ അതിനിടയിൽ വേറെ ഒന്നും ആലോചിച്ചില്ല. ആകെ ആലോചിച്ചൊരു കാര്യം എന്തിന് തർക്കിക്കുന്നു എന്നുള്ളത് ഇടയിലൊരു ആലോചന വന്നു. അതല്ലാതെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് പോയത്. അധികം ചോദ്യം ചോദിച്ചില്ല. ആകെ രണ്ട് ചോദ്യം സിനിമയെക്കുറിച്ച് ചോദിച്ചു.
അതെ,
പിന്നെ ഒരു ചോദ്യത്തിൽ നമ്മളിങ്ങനെ കുറേ എന്തൊക്കെയോ പറഞ്ഞു.
കുറേ നേരം നീ- നീണ്ടുപോയി.
അപ്പോൾ അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ഏയ് അയ്യോ, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
കാരണം നിങ്ങൾ ചിലപ്പോൾ എൻ്റർടൈൻമെൻറ്റ് കുറച്ച് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വെച്ചിട്ടുണ്ടാവും.
ആ നമുക്ക് നമ്മൾ ഒരു ഒരു ഇന്റർവ്യൂ ആകുമ്പോൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന പല കാലഘട്ടങ്ങളും നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു നമ്മളെ ലൂസ് ടോക്ക് പോലെ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ എനിക്ക് ആ ചോദ്യത്തിന് സ്കിപ്പ് അത് ചോദിക്കണ്ടെന്ന് പറഞ്ഞ് പോകാൻ പറ്റില്ല. ഞാൻ ഉത്തരവാദിത്തമുള്ള ഒരാളാണ്. എന്നാൽ അതിൻ്റെ ശരിയായ ഉത്തരം പറയാനും പറ്റില്ല, സമയമായിട്ടില്ല.
സമയമായിട്ടില്ല.
അത് പറഞ്ഞുകൊണ്ട് എനിക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് ഒത്തിരി വർത്തമാനം പറയേണ്ട വന്നത്. പിന്നെ സന്തോഷം ഉണ്ടാവുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾ നൂറ് ശതമാനം അവിടെ നിൽക്കാൻ പറ്റുമ്പോഴാണ്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയിൽ ചെയ്തപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇപ്പം ഇപ്പം ചെയ്യുന്ന എല്ലാ സിനിമകളിലും എൻ്റെ ക്യാരക്ടർ ഞാൻ ഫോൺ സ്വിച്ച് ഓഫ്, ഇപ്പോൾ ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഫോൺ സൈലൻ്റ് ആക്കി അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഇങ്ങോട്ട് വന്നില്ലേ, ആ മനസ്സ് കൊടുക്കലല്ലേ, സമർപ്പണം, സമർപ്പണം, അതാണ് കറക്റ്റ് വേർഡ്.
സമർപ്പണമാണ്. യാത്രകൾ, ഭക്ഷണം, അതുകൂടി ഒന്ന് പറഞ്ഞ പറഞ്ഞ
യാത്രകളിപ്പോൾ ഇവിടെ കിടന്നുള്ള യാത്ര മാത്രമേ ഉള്ളൂ, ലോങ് യാത്രയൊന്നുമില്ല.
വേറെ എന്തോ മനസ്സിലൊരു പ്ലാൻ ഉണ്ടല്ലോ, ഒരു ഒരു ലോങ് ജേണി
ഇല്ല, അതിനുള്ള സാഹചര്യങ്ങൾ കുറവാണ്.
അല്ല? ഉ- ഇല്ലേ?
ഉണ്ട്, പുറത്തേക്ക് ഇങ്ങനെ സഞ്ചരിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ
ഒരു സ്പിരിച്വൽ യാത്രയൊക്കെ പ്ലാൻ ഉണ്ടോ?
അല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ഇല്ല, സത്യമാണ്.
ആ, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, അതല്ല, അതല്ല ഉദ്ദേശിച്ചത്.
ഞാൻ ഇപ്പം കുറേ പേര് ഇപ്പം താങ്കൾ ചോദിച്ച പോലെ അല്ലെ പറഞ്ഞ പോലെ കുറേ പേരിങ്ങനെ പറയുന്നുണ്ട്, എന്തോ ഒരു മാറ്റം വരുന്നുണ്ട്, എന്താ മെഡിറ്റേഷൻ ഉണ്ടോ അല്ലെങ്കിൽ ധ്യാനം പരിപാടി ഉണ്ടോ. സത്യത്തിൽ എൻ്റെ ഈ കൊറോണയ്ക്ക് ശേഷം ജീവിതം ഭയങ്കരമായിട്ട് ഇങ്ങനെ കലഹിക്കാൻ തുടങ്ങി. എല്ലാം യൂണിവേഴ്സിൽ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്, ഇപ്പം എന്നെ ഈ സംസാരിപ്പിക്കുന്നതും ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കിയതും എൻ്റെ സ്വഭാവം ചേഞ്ച് ആക്കിയതും. ഞാൻ കാമായി, ഭയങ്കര പൊട്ടിത്തെറിക്കുന്ന ആളാണ്, ഭയങ്കരമായിട്ട് ദേഷ്യം വരും.
എന്താ പറയുക, ദേഷ്യം വന്ന സാധനങ്ങളൊക്കെ എടുത്തെറിയുക, പൊട്ടിക്കുക, നശിപ്പിക്കുക എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ ഭയങ്കര എന്താ പറയുക, അത് മനഃപൂർവ്വം ആവാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറായതല്ല. ഇങ്ങനെ പോയിരിക്കുന്ന സമയത്ത്
മാറ്റങ്ങൾക്ക് വിധേയമാവാന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെ വിധേയനായതാണ് ഈ ഈ മാറ്റം.
വിധേയനായതാണ്.
പക്ഷേ ഈ മാറ്റം ഭയങ്കര രസമുണ്ട്.
രസമുണ്ട്.
ഇപ്പോൾ വർക്ക് എന്താ പറയുക, ഉഷാറായിട്ട് വരുന്നുണ്ട്.
സ്റ്റാർട്ടായി തുടങ്ങി, ഉഷാറായി വരുന്നു.
പുതിയ ഇപ്പോൾ നമ്മുടെ ആൻ്റണി പെപ്പെ നായകനായിട്ട് ആർ ഡി എക്സ് ആ പ്രൊഡക്ഷൻ, സോഫിയ പോൾ മാഡത്തിൻ്റെ കൊണ്ടൽ എന്ന് പറയുന്നൊരു സിനിമ ഓണത്തിന് റിലീസാവുന്നുണ്ട്. പിന്നെ തമിഴിൽ ഒരു വെബ് സീരീസ് വരാനുണ്ട്, വിജയ് സേതുപതി സാറിൻ്റെ കൂടെ ഒരു വിജയ് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു തമിഴ് പടം.
ഓ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.